இங்க இருந்து நீ பார்த்தனா உனக்கு டவர் பிரிட்ஜ் தெரியும். ஆமா. இங்க இருந்து நீ பார்த்தனா டவர் பிரிட்ஜ் தெரியாது.
ഇവിടെ പ്രത്യേകത പറഞ്ഞാൽ അതേ ടവർ ബ്രിഡ്ജിന്റെ മുകളിൽ കയറി നിന്നാൽ ലണ്ടൻ ബ്രിഡ്ജും കാണാം. ഇതോ അല്ലേ?
ആ ശരിയാ,
ഈ ടവർ ബ്രിഡ്ജിന്റെ കപ്പലൊക്കെ പോകുമ്പോൾ രണ്ട് ഒരു സൈഡിൽ എങ്ങനെ പൊങ്ങി മാറുന്ന നമ്മൾ വീഡിയോ പല വീഡിയോസും നമ്മൾ ലണ്ടൻ ബ്രിഡ്ജിന്റെ വീഡിയോസ് അല്ല ടവർ ബ്രിഡ്ജിന്റെ വീഡിയോസിൽ നമ്മളിങ്ങനെ രണ്ട് വശം ഇങ്ങനെ പൊങ്ങി നടക്കും, അവിടെ കപ്പൽ പോണാടുന്നുണ്ട്.
നമ്മുടെ കൊച്ചിയിലുള്ള പോലെ അല്ലേ?
ആ സംഭവമാണ് ആ കാണുന്നത്. അടിച്ച് കേറി വാ മക്കളെ. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ അങ്ങോട്ട് വന്ന ഇതോ
ലണ്ടനിലെ ടവർ ബ്രിഡ്ജ് കേട്ടോ.
അപ്പൊ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടാണെങ്കിൽ എല്ലാവരും
ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ് ചെയ്യാൻ മറക്കരുതേ.
അതെ, അപ്പൊ നമ്മുടെ എല്ലാവരും സബ്ബൊക്കെ ചെയ്ത് നമ്മുടെ മല്ലൂസിന്റെ കുടുംബത്തിലേക്ക് പോവാ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഏ നമ്മുടെ ബാക്കിൽ തന്നെ കപ്പൽ കിടക്കുന്നുണ്ട് കേട്ടോ, കപ്പൽ കിടക്കുന്നുണ്ട്.
ചിലപ്പോ നമ്മൾ ടവർ ബ്രിഡ്ജിന്റെ അവിടെ എത്തുമ്പോഴേക്കും അത് പൊങ്ങുമായിരിക്കും.
അതെ, ടവർ ബ്രിഡ്ജ് പൊങ്ങിയുള്ള സംഭവം നമ്മൾ ചിലപ്പോ ആ ബ്രിഡ്ജിന്റെ അവിടെ എത്തുമ്പോഴേക്ക് നമുക്ക് കാണാൻ പറ്റുമായിരിക്കും. ഞങ്ങളങ്ങനെ ലണ്ടൻ ബ്രിഡ്ജൊക്കെ കണ്ടതിന് ശേഷം കേട്ടോ നേരെ ടവർ ബ്രിഡ്ജിലേക്ക് പോകുന്നത്. അപ്പോൾ ഞങ്ങളിത് ഈ വഴിക്ക് എങ്ങനെയാണ് പോകുന്നത് കേട്ടോ. അതേ പയ്യെ പയ്യെ അങ്ങനെ ഞങ്ങൾ പോവുകയാണ്. നമ്മളപ്പോ ലണ്ടൻ ബ്രിഡ്ജിൽ നിന്ന് ടവർ ബ്രിഡ്ജിലേക്ക് പോട്ടോ. അപ്പൊ ഈ വഴി
നടന്നു പോയി കഴിഞ്ഞാൽ എട്ടാവുന്ന ദൂരമുള്ളൂ. ഇത് ഷോർട്ട് കട്ടാന്ന് പറഞ്ഞേ.
അതെ, അവിടേക്കാണ് അപ്പൊ നമ്മൾ പോകുന്നത്. നമുക്കിപ്പോ ഇതിലെങ്ങനെ നടന്നു പോകാനുള്ളൂ കേട്ടോ ടവർ ബ്രിഡ്ജിലേക്ക്. ലണ്ടൻ ബ്രിഡ്ജ് ദേ കാണുന്നു, ലണ്ടൻ ബ്രിഡ്ജ് ദേ കാണുന്നു, ടവർ ബ്രിഡ്ജ്. നമ്മൾ പോകുന്ന വഴിയിൽ നല്ല കാഴ്ചകളൊക്കെ കേട്ടോ. അതേ റൈറ്റ് സൈഡിൽ നമ്മളൊരു നല്ല റിവർ പോകുന്നുണ്ട്.
അതിൽ കൂടെ ബോട്ടിംഗ് സർവീസ് ഒക്കെ ഉണ്ട് കേട്ടോ. ക്രൂയിസ് നമുക്ക് എല്ലാം ഓൺലൈൻ വഴി നമ്മൾ ബുക്ക് ചെയ്യാം.
ദേ അതിലെ കപ്പലൊക്കെ പോയി തുടങ്ങുന്നുണ്ട്. കുറേ ആൾക്കാർ ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ.
ഇത് കപ്പലൊക്കെ, കപ്പലിലെ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. വലിയ കപ്പല്, വലിയ കപ്പലാ. കപ്പലിന് തൊട്ടപ്പുറത്തന്നെ ഒരു ബിൽഡിംഗ് ഉണ്ട്, എന്താ ഒരു മുട്ടയുടെ ഷേപ്പിൽ ഇങ്ങനെ.
ഇത് രണ്ടും കൂടി കിടക്കണമെന്നുണ്ടേ കപ്പലാന്ന് അത് കപ്പലാന്ന് തോന്നത്തില്ല കേട്ടോ. ആ ബിൽഡിങ് അങ്ങനെ കിടക്കണുണ്ടേ.
ആ ഞാനോട് അതിന്റെ ഉള്ളിലുള്ളതാന്ന് ഓർത്തേ. ദേ ഇവിടുന്നാണ് ആൾക്കാര് ബോട്ടിൽ കയറണേ.
ടവർ ബ്രിഡ്ജിലേക്കുള്ള നടത്തം ആരംഭിച്ചിരിക്കുകയാണ്. അപ്പൊ നമ്മളിപ്പോ ടവർ ബ്രിഡ്ജിലേക്ക് എത്തിട്ടോ. ടവർ ബ്രിഡ്ജിലേക്ക് എത്തി നമ്മുടെ ഹിന്ദിക്കാരിന്ന് ഒരാളെ കണ്ടു. പഞ്ചാബുകാരിയാണ് നമുക്ക് വീഡിയോ ഒക്കെ എടുത്തു തരുന്നത്. അപ്പൊ നമ്മള് ടവർ ബ്രിഡ്ജിന്റെ അവിടേക്ക് എത്തി. ആ കാണുന്നതാണ് ടവർ ബ്രിഡ്ജ്. ബോട്ട് പോണതിന്റെ ആ ഗ്യാപ്പിലാണ് ഈ ടവർ ബ്രിഡ്ജിന്റെ കപ്പലൊക്കെ പോകുമ്പോൾ രണ്ട് ഒരു സൈഡിൽ എങ്ങനെ പൊങ്ങി മാറുന്ന നമ്മൾ വീഡിയോ പല വീഡിയോസും നമ്മൾ ലണ്ടൻ ബ്രിഡ്ജിന്റെ വീഡിയോസ് അല്ല ടവർ ബ്രിഡ്ജിന്റെ വീഡിയോസിൽ നമ്മളിങ്ങനെ രണ്ട് വശം ഇങ്ങനെ പൊങ്ങി നടക്കും, അവിടെ കപ്പൽ പോണാടുന്നുണ്ട്.
നമ്മുടെ കൊച്ചിയിലുള്ള പോലെ അല്ലേ?
ആ സംഭവമാണ് ആ കാണുന്നത്.
ഒരു കപ്പലവിടെ ഇട്ടിട്ടുണ്ട്, പക്ഷെ പാറയല്ല.
ഒരു കപ്പൽ അവിടെ വെയിറ്റിങ്ങിലുണ്ട്. ബോട്ടിനൊന്നും പോകുമ്പോൾ അത് പൊങ്ങണ്ട. നമ്മൾ ഈ ഈ ഓഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യയുടെ ഫ്ലാഗും കൊണ്ട് ഇതിൽ കൂടെ ഈ കപ്പൽ പോയപ്പോ ഇത് പൊങ്ങിയതിന്റെ വീഡിയോ ഒക്കെ കാണാൻ പറ്റും. അത് ഇതിലാണ് പോയത്. അങ്ങനെ ഒരു സംഭവം ഉണ്ട്. അപ്പൊ നമ്മള് ടവർ ബ്രിഡ്ജിന്റെ അവിടെ ചെന്നാൽ നമുക്ക് ഈ വീഡിയോയിൽ ഇത് കാണാൻ പറ്റില്ല. ഇവിടെ നിന്നാലേ നമുക്ക് ഇത്രയും സംഭവമായിട്ട് കാണാൻ പറ്റുള്ളൂ. ഇനി നമ്മൾ ടവർ ബ്രിഡ്ജിന്റെ മുകളിൽ ചെന്നിട്ട് മറ്റു കാര്യങ്ങളൊക്കെ കാണാം. ബോട്ടുകളൊക്കെ പോകുന്ന നമുക്ക് അതിന്റെ അടിയിൽ കൂടെ ശരിക്കും കാണാൻ പറ്റുന്നുണ്ട്.
ദേ കണ്ട ബോട്ടുകളൊക്കെ പോണുണ്ടോ?
ആ സ്ഥലം കപ്പൽ പോകുമ്പോൾ നല്ല ഹൈറ്റ് ഉള്ളതുകൊണ്ട് ഇങ്ങനെ പൊങ്ങി ആ ആ റോഡ് ബ്രിഡ്ജിന്റെ മുകളിലുള്ള ആ റോഡ് രണ്ടായിട്ട് മാറി അതിലാണ് കപ്പൽ പോണ സംഭവം. പല വീഡിയോസും നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മളിപ്പോഴും ആദ്യമായിട്ടാണ് കാണുന്നത്. വലിയ സംഭവമായിട്ടത്.
അപ്പൊ നമ്മൾ ലണ്ടൻ ബ്രിഡ്ജിലേക്ക് പോവാട്ടോ.
അത് അതെ, നമ്മൾ ഈ ടവർ ബ്രിഡ്ജിലേക്ക് അത് പൊങ്ങിപ്പോ പോകുന്നറിയില്ല, കപ്പൽ വന്നാലാണ് പൊങ്ങത്തുള്ളൂ.
പക്ഷേ ടവർ ബ്രിഡ്ജിലേക്ക് പോവാണ്. ഇവിടെ നിന്ന് ഇവിടുന്ന്
അപ്പൊ ഞങ്ങള് ടവർ ബ്രിഡ്ജിന്റെ എൻട്രൻസ് എത്തിട്ടോ. ഇതാ കാണുന്നതാണ് ടവർ ബ്രിഡ്ജിന്റെ എൻട്രൻസ്. നമ്മൾ ഇതിലാണ് ഇനി അങ്ങോട്ട് കയറി പോണ ടവർ ബ്രിഡ്ജിലേക്ക്. ഇത്
ഇവിടുന്ന് പെട്ടെന്ന് ഉള്ളൂ കേട്ടോ. നമ്മള് വർത്താനം പറഞ്ഞ് നടന്നു വന്നപ്പോ പതിനഞ്ച് മിനിറ്റ് നോക്കും വലിയ ഫീലായിട്ട് തോന്നിയില്ല.
അതെ അതെ അതെ.
ഫോട്ടോ ഒക്കെ എടുത്ത്.
അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ ടവർ ബ്രിഡ്ജിന്റെ എൻട്രൻസ് കണ്ടു കേട്ടോ.
ഏകദേശം നൂറ്റി മുപ്പത് വർഷത്തോളം പഴക്കമുണ്ട് ഈ ടവറിനെന്നാ പറയണത് കേട്ടോ.
അതെ, നൂറ്റി മുപ്പത്ത് നൂറ്റി മുപ്പത് വർഷം മുമ്പ് പണിത ഒരു ഒരു അത്ഭുത ബ്രിഡ്ജാണ് അപ്പൊ നമ്മൾ കാണാൻ പോകുന്നത്.
നമ്മൾ പല ബ്രിഡ്ജുകളും കണ്ടിട്ടുണ്ടെങ്കിലും ഇത് നമ്മളിങ്ങനെ ഒരു എന്താ പറയാ, നല്ല ഭംഗിയും.
അപ്പൊ നമ്മൾ ടവർ ബ്രിഡ്ജിലേക്ക് കയറിയിരിക്കുകയാണ്. അതുപോലെ തന്നെ സാങ്കേതിക വിദ്യ അത് പറയാതിരിക്കാൻ വയ്യ. എന്ന് പറഞ്ഞാൽ കപ്പൽ വരുമ്പോൾ ഒരു റോഡ് രണ്ടായി മാറി പൊങ്ങി അതിലെ അതിനുശേഷം വീണ്ടും റോഡ് മാർഗം പുനഃസ്ഥാപിച്ചു പോകുമെന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമല്ല. അപ്പൊ ഞങ്ങളങ്ങനെ ആ ടവർ ബ്രിഡ്ജിന്റെ മുകളിലേക്കാണ് ഇപ്പൊ എത്തിയത്. അപ്പൊ നമ്മളിപ്പോ ടവർ ബ്രിഡ്ജിന്റെ മുകളിലെത്തിട്ടോ. ടവർ ബ്രിഡ്ജിന്റെ മുകളിലെത്തി.
ഇതാ ഇതാണ് ടവർ ബ്രിഡ്ജ്.
അതെ, ഇത് നമുക്ക് അവിടെ തുടങ്ങി കാണാൻ പറ്റും. ഇപ്പൊ നമ്മൾ അതിന്റെ മുകളിലേക്ക് എത്തിയായിട്ട് എത്തി.
നമ്മളെവിടെ നമ്മള് സ്കൈ ഗാർഡനിൽ നിന്നപ്പോ മുതൽ ഈ ടവർ ബ്രിഡ്ജ് കാണുന്നതാ.
അതെ, സ്കൈ ഗാർഡനിൽ നമുക്ക് കാണാൻ പറ്റും. പിന്നെ ലണ്ടൻ ബ്രിഡ്ജിന്റെ അവിടെ നിന്ന് ശരിക്കും അടുത്ത് കാണാൻ പറ്റും. പിന്നെ ആ വഴി
Pero
ഇത് കാണാനായിട്ട്, ബ്രിഡ്ജ് കാണാനായിട്ട് ഒരുപാട് വിദേശികൾ ഒരുപാട് എത്തുന്നുണ്ട് കേട്ടോ ഇവിടെ. അഹമ്മേ, അപ്പൊ മമ്മിയുടെ വലിയൊരു ആഗ്രഹമായിരുന്നു കേട്ടോ ലണ്ടൻ ട്രിപ്പും കാര്യങ്ങളൊക്കെ. നീതുവിന്റെ വലിയൊരു ആഗ്രഹമായിരുന്നു. അപ്പൊ ഞങ്ങൾ ആ ആഗ്രഹത്തിന്റെ പുറത്താണ് വന്നത്. പിന്നെ നിഡിലിന്റെ സ്പെഷ്യൽ ഗിഫ്റ്റ്, മമ്മിക്ക് നിഡിലിനൊക്കെയുള്ള സ്പെഷ്യൽ ഗിഫ്റ്റ് ആയിരുന്നു. നിഡിലിന്റെ ബർത്ത്ഡേ, ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി
എല്ലാം കൂടെ ലണ്ടൻ ബ്രിഡ്ജില് ലണ്ടനിൽ ആഘോഷിക്കാം.
എല്ലാം ലണ്ടൻ ട്രിപ്പായി മാറ്റി. ഇവിടെ പ്രത്യേകത പറഞ്ഞാൽ അതേ ടവർ ബ്രിഡ്ജിന്റെ മുകളിൽ കയറി നിന്നാൽ ലണ്ടൻ ബ്രിഡ്ജും കാണാം നീതു, അല്ലേ?
ആ ശരിയാ. അല്ല, നമ്മള് ലണ്ടൻ ബ്രിഡ്ജിൽ നിന്നപ്പോ നമ്മള് പറഞ്ഞു ഈ കാണുന്ന ടവർ ബ്രിഡ്ജ്, നമ്മൾ അങ്ങോട്ടേക്ക് പോണേ.
അതെ അതെ. നമ്മൾ ഈ സൈഡിൽ നിന്ന് അപ്പുറത്തെ സൈഡിലേക്ക് പയ്യാൻ നീങ്ങി കേട്ടോ. അപ്പൊ രണ്ട് സൈഡിലും കാഴ്ചകളൊക്കെ കാണാൻ. അപ്പോഴാണ് ഇത് ഇവിടെ ടിക്കറ്റിന്റെ കൗണ്ടറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, അല്ലേ? കണ്ടല്ലേ
നമുക്കിതിന്റെ മുകളിലോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പ- ഈ ബ്രിഡ്ജ് പണിതപ്പോൾ ഉണ്ടായിരുന്ന കാര്യങ്ങളെല്ലാം, ആ ടെക്നോളജി സംവിധാനങ്ങളെല്ലാം വീഡിയോ ആയിട്ടും അതിന്റെ യന്ത്രങ്ങളുടെ പ്രവർത്തനമൊക്കെ നമുക്ക് കാണാൻ പറ്റും.
ആ എഞ്ചിനീയറിംഗ് സെക്ഷൻ കാര്യങ്ങളൊക്കെ, ടെക്നോളജിയൊക്കെ കാണാൻ പറ്റും. ആ, പിന്നെ യന്ത്രങ്ങളുടെ പ്രവർത്തനങ്ങളെ കുറിച്ച് എനിക്ക് നന്നായിട്ട് അറിയുന്നതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ടേക്ക് പോയില്ല. എന്ന് പറഞ്ഞാൽ നമ്മൾ എഞ്ചിനീയറിംഗ് ഒക്കെ പാസ്സായ ആളാണല്ലോ. അപ്പോൾ എഞ്ചി എന്തിന് യന്ത്രങ്ങളുടെ പ്രവർത്തനമൊക്കെ നമുക്കറിയാം, അതുകൊണ്ട് അതിൻ്റെ ആവശ്യമില്ലായിരുന്നു. അപ്പോൾ ഞങ്ങളിത് കാഴ്ചകളൊക്കെ കാണാൻ നല്ല അടിപൊളി കാഴ്ചകളാട്ടോ. അതിൻ്റെ മുകളിൽ കൂടെ ഒത്തിരി വണ്ടികളും പോകുന്നുണ്ട് കേട്ടോ. അതാട്ടോ അതിശയിപ്പിക്കണേ.
വണ്ടികൾ പോകുമ്പോൾ ചെറിയൊരു ജെർക്കിങ്ങും ഉണ്ട് കേട്ടോ.
ജെർക്കിങ് ഉണ്ട്, എന്നാലും ഫീൽ ചെയ്യില്ല, ഒരുപാട് ഫീൽ ചെയ്യില്ല. ആ അപ്പൊ നമ്മള് അവിടെ നിന്ന് കയറി ഇപ്പുറത്തെ സൈഡിലേക്ക് എത്തിട്ടോ, നടുക്കെത്തി. ഇവിടെ നമ്മള് നമ്മള് വലിയ വണ്ടിക്ക് പോകുമ്പോ ചെറിയൊരു ആ എല്ലാ പാലങ്ങളൊക്കെ ഉണ്ടാവും, ഒരു ചെറിയൊരു കുലുക്കവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
നല്ല ഭംഗിയുണ്ട് കേട്ടോ.
നല്ല ഭംഗിയുണ്ട് ഇതിന്റെ മുകളിൽ കയറി എന്നുള്ള നല്ല നല്ല രസട്ടോ.
ഇതിന്റെ മുകളിലേക്ക് നോക്കി, മുകളിലേക്ക് നോക്കി.
ദേ ഇത് ഈ സൈഡ്, ഒരു സൈഡ്, ഇത് ഇതിന്റെ അടുത്ത സൈഡ്. അപ്പൊ നല്ല കാറ്റുണ്ട്, നമ്മുടെ മുടിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പറന്നുവാണ്. ഇതിപ്പോ അതെ ഈ കാണുന്ന വരെയല്ലേ, ഈ വൈറ്റ് വരെയാണ് നമ്മുടെ കപ്പലൊക്കെ ഇവിടെ വരുമ്പോ രണ്ടായി മാറുന്നത്. ഇപ്പൊ അതെ, ഇപ്പൊ നീതു ഇതിന്റെ അപ്പുറത്തും ഞാൻ ഇപ്പുറത്താണ് നിൽക്കുന്നത് കേട്ടോ.
ഇത് പൊങ്ങും ഇങ്ങനെ.
ഈ സംഭവമാണ് ഇവിടെ വരുമ്പോ ഇങ്ങനെ പൊങ്ങി രണ്ടായി മാറിയിട്ട് ഇതിലെ കപ്പല് മാറി പോണത്.
അതെ,
അപ്പൊ ഇതിന്റെ ഞങ്ങള് ഇതിന്റെ നടുക്കാണ് നിൽക്കുന്നത്, ഈ കാണുന്ന സംഭവത്തിലാണ്. നീതു അപ്പുറം
ഇതിന്റെ ഓട്ടെ കൂടെ കണ്ടാ നമുക്ക് ഇത് കാണാൻ പറ്റും, വെള്ളം കാണാൻ പറ്റും.
ഇതിന്റെ സൈഡ് ശരിക്കും കാണാൻ പറ്റും. കപ്പൽ വരുമ്പോ രണ്ടായി മാറി സംഭവം തിരിഞ്ഞു പോകണം ഈ കാണുന്ന വൈറ്റ്. അപ്പൊ നമുക്ക് ഇനി അപ്പുറത്തെ സൈഡിലേക്ക് പോകാം. ഇന്നിപ്പോ വീക്കെൻഡ് സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് നല്ല തിരക്കാട്ടോ.
അതന്നെ, നല്ല തിരക്കാ, നല്ല തിരക്കാ. ദേ, ഇതാണ് ഹോപ്പ് ഹോപ്പ് ബസ്. നമ്മളിതില് രണ്ട് മണിക്കൂർ യാത്ര ചെയ്ത് ഇത് ഫുള്ളും കറങ്ങി കാണിക്കും.
ഇതൊരു ഓഫീസുകളൊക്കെ ഉണ്ടോ?
ആ, നമ്മളിത്രയും അടുത്തേക്ക് വരാൻ പറ്റുമെന്ന് വിചാരിച്ചില്ല കേട്ടോ അല്ലേ?
ആ ഇനി നേഹമ്മ പോയിന്നോ? ടവർ ബ്രിഡ്ജിന്റെ അവിടെ ഫോട്ടോഷൂട്ടാട്ടോ. അപ്പൊ നീതുവിന്റെ ഫോട്ടോഷൂട്ടൊക്കെ നടക്കാട്ടോ. ഞങ്ങളങ്ങനെ ഫോട്ടോഷൂട്ടിനൊക്കെ ശേഷം ദേ ഞങ്ങളൊരു വീഡിയോന്റെ ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. വേറെ ഒന്നല്ല, ഞങ്ങൾ പറഞ്ഞായിരുന്നല്ലോ, നേരത്തെ പറഞ്ഞല്ലോ, ക്രൂയിസിന് ഞങ്ങൾ ബുക്ക് ചെയ്തായിരുന്നു.
ഇത് തേംസ് നദിയിൽ കൂടിയായിട്ട് ഈ ബോട്ടിങ് നടത്തുന്നത്. നമ്മൾ നേരത്തെ നടന്നു വന്നപ്പോൾ കണ്ടിരുന്നു ഈ റിവർ നമ്മൾ താഴെ കണ്ടിരുന്നു, ബോട്ടിങ് അതിൽ നടക്കുന്നുണ്ടെന്ന് നമ്മൾ പറഞ്ഞിരുന്നു.
ദേ വേണ്ട, ഇതൊക്കെ നല്ലൊരു വ്യൂ ആട്ടോ. കടലിലെ കൂടെ പോകുമ്പോൾ ഈ അല്ല കടലിലെ കൂടെ അല്ല, ഈ ഒരു നദിയിൽ കൂടെ പോകുമ്പോൾ നല്ലൊരു വ്യൂ ആട്ടോ ബോട്ടിൽ നിന്ന് കാണണേ. ദേ നമ്മുടെ ബാക്കിൽ കാണുന്നത് വേണ്ട, അത് ഇപ്പം കാണുന്ന ഈ പോർഷനാണ് വേണ്ട. ഇത് കപ്പലൊക്കെ വരുമ്പോൾ രണ്ടായി റോഡ് അല്ല ഈ പറയുന്ന റോ ഈ പറയുന്ന റോഡ് രണ്ടായി പൊങ്ങിയതിന് ശേഷം കപ്പൽ കിടന്നുകൊണ്ട്. പക്ഷേ ബോട്ടിന് അത് ബാധകമല്ല കേട്ടോ. ഇവിടെ ഒരു നല്ല വ്യൂ ആട്ടോ. എല്ലാം ഇതിൽ നമ്മൾ ബോട്ടിൽ കൂടെ ഇതൊക്കെ അനൗൺസ് ഒക്കെ ചെയ്യുന്നുണ്ട് കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട്. ദേ കണ്ട, അത് ഈ പോർഷനാണ് രണ്ടായി മാറിയിട്ട് കപ്പൽ പോകുന്നത്.
അപ്പം നമുക്ക് ഈ ബോട്ടിലൂടെയുള്ള യാത്രയും അതിമനോഹരമായിരുന്നു. ടവർ ബ്രിഡ്ജൊക്കെ കവർ ചെയ്തപ്പോൾ നമുക്ക് ഇഷ്ടം പോലെ ഫോട്ടോഷൂട്ട് കിട്ടി.
ആ
നമ്മൾ ശരിക്കും അതിൻ്റെ തൊട്ട് തൊട്ട് തലോടി പോരുകയായിരുന്നു നമ്മളതിനെ.
അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരിക്കൽ കൂടി എല്ലാവരും ഒന്ന് ലൈക്ക്,
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ് ചെയ്യുക മറക്കരുത് കേട്ടോ.
പുതിയൊരു വീഡിയോ ആയിട്ട് എത്ര പെട്ടെന്ന് നമുക്ക് കാണാം. എല്ലാവർക്കും By.
Bye bye.